ഹലോ friends, അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ ചെറിയൊരു മീൻകുളം. മീൻകുളമെന്ന് പറയാനൊന്നുമില്ല, പിള്ളേർ ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് കുറച്ച് മീനെ വേണമെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ കുറച്ച് മീനെയൊക്കെ കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ ആ വെള്ളം ഒത്തിരി പഴകിപ്പോയതുകൊണ്ട് അതിനകത്ത് രണ്ട് മീൻ ചത്തുപോയി. അപ്പോൾ അതിനെ കളഞ്ഞു. എന്നിട്ട് വെള്ളം മാറി എടുക്കുന്നതാണ്. രണ്ട് മൂന്ന് കുഞ്ഞു മീനുണ്ട്, പിന്നെ ഇച്ചിരി വലുതൊക്കെയുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ആ വെള്ളം ഒന്ന് മാറുമായിരുന്നു. കണ്ടോ, അവരതിനകത്തൂടെല്ലാം ഓടി നടക്കുന്നുണ്ട്. രണ്ടെണ്ണം, രണ്ട് വലുതുണ്ടായിരുന്നു, നല്ല വാലൊക്കെ നല്ല ഭംഗിയുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ ഞങ്ങൾ നോക്കിയപ്പോൾ അതുങ്ങൾ ചത്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞങ്ങളെന്നാൽ വെള്ളം മാറാമെന്ന് കരുതി. അപ്പോൾ ആ പരിപാടിയിലാണ്, വെള്ളമൊക്കെ മാറാനായിട്ടുള്ള ഇതിലാണ്. ഓക്കേ, കണ്ടോ കണ്ടോ, അതുങ്ങളെല്ലാം ഓടി നടക്കുന്നുണ്ട്. കുഞ്ഞു മീനുണ്ട്, കുഞ്ഞു ഉപ്പിരിക്ക മീൻ കണ്ടോ, വളരെ ചെറിയതാണ്, പക്ഷെ കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ഫിഷ് ടാങ്ക് എന്ന് പറയുന്നത്. ടാങ്കായിട്ടൊന്നും ഇല്ല കേട്ടോ, ചെറിയ മറ്റേ ഈ പാവേനെ എന്തോ ഒരു കിട്ടുന്ന ഒരു സംഭവമാണ്. അതിനകത്താണ് ഞങ്ങൾ മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിന്റെ, നമുക്കിവിടെ അക്വേറിയം വെക്കാനുള്ള സ്പേസൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ പുറത്തൊന്നും വെക്കാൻ പറ്റത്തില്ല, പൂച്ചയൊക്കെ വന്ന് തലയിടും. അപ്പം ഞങ്ങളകത്ത് ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ വെള്ളം ഒക്കെ ഞങ്ങൾ മാറിയിട്ടുണ്ട്. ചേട്ടൻ മീനെയെല്ലാം പഴയ വെള്ളം കളഞ്ഞു, പുതിയ വെള്ളത്തിലോട്ട് മീനെയെല്ലാം ഇട്ടു. നല്ല രസം. ആഹാ, നിങ്ങൾ ഓടി നടക്കുന്ന.